കൂടുതൽ വാർത്തകളും വീഡിയോകളും കാണാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെൽ ബട്ടൺ അമർത്തുക.
Asia Live T വിയിലെ ഫെങ്ഷു പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ വാസ്തുപരമായിട്ട് പല പ്രശ്നങ്ങളുണ്ട്. പലരും വിളിച്ചിട്ട് പല ബുദ്ധിമുട്ടുകളും പറയുന്നുണ്ട്. സാമ്പത്തിക പ്രശ്നം, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, ആരോഗ്യ പ്രശ്നം, തൊഴിൽ സംബന്ധമായിട്ടുള്ള പ്രശ്നം, ഗൃഹനാഥൻ്റെ അഭിവൃദ്ധിയില്ല, അങ്ങനെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്ത് കാര്യത്തിനിറങ്ങിയാലും തടസ്സങ്ങളും ദോഷങ്ങളും അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഇപ്പം നമ്മുടെ ടോയ്ലറ്റുകൾ നമ്മൾ നോക്കിയും കണ്ട് ചെയ്തില്ലെന്നുണ്ടെങ്കിൽ ഇത്തരം പ്രശ്നങ്ങൾ വളരെയധികം വർദ്ധിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതായത് ഒരു ദിക്ക് മലിനപ്പെട്ടു പോകാനായിട്ട് ഉള്ള കാരണങ്ങളിൽ ഒന്ന് ടോയ്ലറ്റാണ്. അപ്പോൾ ആ ടോയ്ലറ്റ് ഏത് ദിക്കിൽ വരുന്നു ആ ദിക്കിൽ അതിൻ്റെ സൗഭാഗ്യം നമുക്ക് കുറഞ്ഞു പോകും, അല്ലെങ്കിൽ നഷ്ടപ്പെട്ടു പോകും. ആ ഏതൊക്കെ ദിക്കിൽ ടോയ്ലറ്റ് വന്നാൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വരാം, അതിന് നമുക്ക് പരിഹാരം എന്ത് ആണ്, അല്ലെങ്കിൽ നമുക്ക് അത്യാവശ്യം ടോയ്ലറ്റ് നമുക്ക് എവിടെ വെക്കാം എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, പണ്ടുള്ള കാലങ്ങളിലെന്ന് പറയുമ്പോഴത്തേക്കും നമുക്ക് വീടുകളിലെ ടോയ്ലറ്റേ ഇല്ല, ഒരുപാട് ദൂരെയാണ്, ഒത്തിരി പറമ്പ് പറമ്പിലെ ഒത്തിരി ദൂരെയായിട്ടാണ് ടോയ്ലറ്റുകൾ കാര്യങ്ങളൊക്കെ വരുന്നത്. പിന്നെ അത് വീടിനടുത്തുള്ള പറമ്പിലേക്ക് വന്നു, പിന്നെ അത് വീട്ടിനകത്ത് കയറി, വീട്ടിനകത്ത് കയറിയിട്ട് ഇപ്പം ഓരോ റൂ ബെഡ്റൂമിനും ഓരോ ടോയ്ലറ്റ്, ഒരു കോമൺ ആയിട്ടൊരു ടോയ്ലറ്റ്, സെർവൻറ്റിൻ്റെ ടോയ്ലറ്റ്, അങ്ങനെ ഒത്തിരി ടോയ്ലറ്റുകൾ വരുന്ന ഒരു അവസ്ഥ ഉണ്ട്. അപ്പോൾ ആ ടോയ്ലറ്റ് എത്ര കൂടുന്നു അത്രത്തോളം ദോഷവും നമുക്ക് കൂടുന്നതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് പറ്റും. അപ്പോൾ ആ ടോയ്ലറ്റ് നമ്മൾ എവിടെ, പിന്നെ ടോയ്ലറ്റ് നമുക്ക് അത്യാവശ്യം എവിടെ വെക്കാം, അതല്ലെന്നുണ്ടെങ്കിൽ ഏത് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ എന്തൊക്കെ ദോഷങ്ങൾ വരും എന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം. ഇത് ഒരു വീടാണ്. ഇതിൻ്റെ സൗത്ത്, നോർത്ത്, വെസ്റ്റ്, ഈസ്റ്റ്. ഇത് കന്നിമൂലയാണ്, സൗത്ത് വെസ്റ്റ് കോർണർ. ഇവിടെ ഒരു കാരണവശാലും ടോയ്ലറ്റ് പാടില്ല. ഇവിടെ ഒരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ, കലഹം, വിവാഹ സംബന്ധമായിട്ടുള്ള തടസ്സങ്ങൾ, സ്ത്രീകൾക്ക് ആരോഗ്യ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഒക്കെ ഉണ്ടാവും. അപ്പോൾ കന്നിമൂലയിൽ ടോയ്ലറ്റ് പാടില്ല. അടുത്തത് പടിഞ്ഞാറ് പറയുന്ന സൗഭാഗ്യം എന്ന് പറയുന്നത് കുട്ടികളുടെ കലാപരമായിട്ടുള്ള വാസനകൾ, കഴിവുകളാണ് പടിഞ്ഞാറ് പറയുന്നത്. അപ്പൊ നമുക്ക് വേണമെങ്കിൽ പടിഞ്ഞാറ് ഭാഗത്ത് ഒരു ടോയ്ലറ്റ് കൊടുക്കാം. പടിഞ്ഞാറ് ഭാഗത്ത് ടോയ്ലറ്റ് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുന്നത്, കിഴക്കോട്ട് ദർശനമുള്ള വീടാണെങ്കിൽ ബ്രഹ്മസൂത്രം അതിനകത്തൂടെ കടന്നു പോകാതെ കൊടുക്കുന്നത് നല്ലതായിരിക്കും. അടുത്തത് നമുക്ക് തെക്ക് വശം. തെക്കെന്ന് പറയുന്ന പേര്, പ്രശസ്തി, അംഗീകാരമാണ്. അത് എല്ലാവർക്കും ഒരുപക്ഷെ അത്യാവശ്യമാണെന്നിരിക്കില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് തെക്ക് വശത്ത് ഇത് ഒരെണ്ണം കൊടുക്കാവുന്നത് നല്ലതാണ്. ഇപ്പോൾ വേണമെങ്കിൽ തെക്കും കൊടുക്കാം. ഇവിടെ വീട്ടിനകത്ത് ടോയ്ലറ്റ് വന്നാലേ വീടിൻ്റെ വാസ്തു തെറ്റി. അപ്പോഴത്തേക്ക് വാസ്തു നൂറ് ശതമാനം എന്നുള്ള നൂറ് ശതമാനം പോയി, പിന്നെ അതിലോട്ട് ഇങ്ങനെ കുറവ് വരും, അറുപത് ശതമാനം എഴുപത് ശതമാനം ഇങ്ങനെ കുറവ് വരും. എന്നാലും അകത്ത് ടോയ്ലറ്റ് വരുന്നത് നല്ലതല്ല. പിന്നെ ഇന്നത്തെ സാഹചര്യത്തിൽ അകത്തില്ലാതെ പറ്റില്ല. അപ്പോൾ ഈ ഭാഗത്ത് വേണമെങ്കിൽ വെക്കാം.
ഒട്ടും പറ്റാത്ത സ്ഥലം തെക്ക് പടിഞ്ഞാറ്. അതുപോലെ ഒട്ടും പറ്റാത്ത സ്ഥലം വടക്ക് കിഴക്ക് ഈശാന ഈശാനകോണ്. വടക്ക് കിഴക്ക് ഭാഗത്ത് ഒരു കാരണവശാലും ടോയ്ലറ്റ് പറ്റില്ല. അതുപോലെ തെക്ക് കിഴക്ക് ഭാഗത്ത് പലരും ടോയ്ലറ്റ് വെക്കുന്നുണ്ട്. തെക്ക് കിഴക്ക് ഭാഗത്ത് ആരുടെയൊക്കെ വീട്ടിൽ ടോയ്ലറ്റ് ഉണ്ടോ അവിടെ നോക്കിക്കോളൂ, അവിടെ സാമ്പത്തിക പ്രശ്നം ഉണ്ടാവാനുള്ള സാധ്യത വളരെ വളരെ കൂടുതലാണ്. തെക്ക് കിഴക്ക് ലക്ഷ്മി ദേവി വസിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗം സമ്പത്തിൻ്റെ ദേവതയാണ് ലക്ഷ്മി ദേവി. അപ്പോൾ തെക്ക് കിഴക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് വന്നു കഴിഞ്ഞാൽ അത് സാമ്പത്തിക പ്രശ്നം ഉണ്ടാക്കും. തെക്ക് പടിഞ്ഞാറ് വന്നു കഴിഞ്ഞാൽ കുടുംബകലഹം ഉണ്ടാക്കും. വടക്ക് കിഴക്ക് വന്നു കഴിഞ്ഞാൽ അത് ഇന്നത് ഏതെന്ന് പറയാൻ പറ്റില്ല, എല്ലാത്തിലും തടസ്സങ്ങളും പ്രശ്നങ്ങളും അതവിടെ സൃഷ്ടിക്കും. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗങ്ങൾ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ വടക്ക് പടിഞ്ഞാറ് വരികയാണെങ്കിൽ ഗൃഹനാഥൻ്റെ അഭിവൃദ്ധി അവിടെ ഇല്ലാണ്ടാവും വടക്ക് പടിഞ്ഞാറ് വന്നു കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് വെക്കാൻ പറ്റുന്ന രണ്ട് സ്ഥലങ്ങളെന്ന് പറയുന്നത് ഈ രണ്ട് ഭാഗങ്ങളാണ്. അപ്പം ഇത്തരം കാര്യങ്ങൾ ശ്രദ്ധിക്കുക. ഇതുപോലെ തന്നെയാണ് വീടിൻ്റെ പുറത്തും. ഇപ്പൊ അവർ പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് ഒരു വ്യക്തിക്ക് തൊഴിൽ സംബന്ധമായിട്ട് തടസ്സങ്ങൾ നിൽക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീടിൻ്റെ വടക്ക് ഭാഗത്ത് ടോയ്ലറ്റ് ഉണ്ടോ? ഇല്ല, വീടിൻ്റെ വടക്ക് ടോയ്ലറ്റ് ഇല്ല. വീടിൻ്റെ പുറത്ത് വടക്ക് ടോയ്ലറ്റ് ഉണ്ടോ? ആ വീടിൻ്റെ പുറത്ത് വടക്ക് ഭാഗത്തൊരു ടോയ്ലറ്റ് നിൽപ്പുണ്ട്. അപ്പോൾ വീടിൻ്റെ പുറത്ത് വടക്ക് വന്നാലും അത് അവരെ ബാധിക്കും. അപ്പം വീടിൻ്റെ പുറത്തായാലും വീടിനകത്തായാലും എവിടെ ടോയ്ലറ്റ് വെക്കുന്നോ അവിടെ അതിൻ്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാവും. ചിലർ നല്ല സൗഭാഗ്യത്തിലോട്ടും ഐശ്വര്യത്തിലോട്ടും മുന്നോട്ട് പോയിട്ടുള്ള വീട് അവർക്ക് ഒരു പിന്നെ ടോയ്ലറ്റ് കൂടി ആവശ്യമെന്ന് കണ്ടിട്ട് ഒരു ടോയ്ലറ്റ് പണിഞ്ഞ് അതോടുകൂടി അവർ മൊത്തം റിവേഴ്സായിട്ട് ഒരുപാട് ഒരുപാട് വ്യക്തികൾ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഈ ടോയ്ലറ്റ് വെച്ചതിന് ശേഷമാണ് സാറേ ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായെന്ന് പറഞ്ഞ ഒരുപാട് വീട്ടുകാരുണ്ട്. അപ്പോൾ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ നിങ്ങൾ എപ്പോഴും ടോയ്ലറ്റ് ചെയ്യുമ്പോൾ വളരെ ശ്രദ്ധിച്ച് ചെയ്യണം. ഇനി ഇതിൽ എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം, ഇത് നിങ്ങളിപ്പോൾ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിലോ ചെയ്തിരിക്കുന്ന വീടാണ്. ഇപ്പം നിങ്ങൾക്കൊരു ടോയ്ലറ്റ് പണിഞ്ഞു, നിങ്ങളൊരു ടോയ്ലറ്റ് പണിഞ്ഞപ്പോഴത്തേക്ക് നിങ്ങൾ പടിഞ്ഞാറ് വശത്താണ് ഈ ടോയ്ലറ്റ് പണിഞ്ഞത്. വീടിൻ്റെ പുറത്തോട്ട് തള്ളി വീടിനകത്ത് നിന്ന് കയറുന്ന രീതിയിൽ പണിഞ്ഞു. അപ്പോൾ പടിഞ്ഞാറ് വശത്തൊരു ടോയ്ലറ്റ് പണിഞ്ഞു. അപ്പോൾ ഒരു പടിഞ്ഞാറ് വശത്ത് ഒരു ടോയ്ലറ്റ് പണിഞ്ഞപ്പോൾ എൻ്റെ ജീവിതത്തിൽ ഇത്രയും പ്രശ്നം എങ്ങനെ വന്നെന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. അത് ഞാൻ പറഞ്ഞുതരാം. ഈ പടിഞ്ഞാറൊരു ടോയ്ലറ്റ് വന്നപ്പോൾ പടിഞ്ഞാറ് ഭാഗത്തെ സൗഭാഗ്യം പോയി. കാരണം ടോയ്ലറ്റ് എവിടെ വന്നാലും അവിടുത്തെ ഒരു സൗഭാഗ്യം പോകും. പടിഞ്ഞാറൊരു ടോയ്ലറ്റ് വന്നപ്പോൾ ഈ ഇത്രയും ഭാഗം അവർക്ക് മിസ്സിങ് ആയി. അതായത് ഏത് ഭാഗമാണ് മിസ്സിങ് ആയേക്കുന്നത്? തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആയി. തെക്ക് പടിഞ്ഞാറ് ഭാഗം മിസ്സിങ് ആകുമ്പോഴത്തേക്ക് ദാമ്പത്യ കലഹം. അതേപോലെ വടക്ക് പടിഞ്ഞാറും അവർക്ക് മിസ്സിങ് ആയി. ഇത് തള്ളി നിന്നപ്പോൾ സ്ക്വയറോ റെക്ടാങ്കിൾ ഷേപ്പിൽ എടുക്കുമ്പോൾ ഈ രണ്ട് ഭാഗങ്ങളും അവർക്ക് മിസ്സിങ് ആയി. ഇത് ഗൃഹനാഥൻ ക്ഷയിപ്പിക്കുന്ന ഒരവസ്ഥയുണ്ടായി. പോരെ, ഒറ്റ ടോയ്ലറ്റിൽ മൂന്ന് ദിക്കുകൾ നഷ്ടപ്പെട്ടു, അല്ലെങ്കിൽ മൂന്ന് ദിക്കുകളുടെ സൗഭാഗ്യങ്ങൾ പോയി. അപ്പോൾ എപ്പോഴും നമ്മൾ എന്ത് ചെയ്താലും വളരെ ശ്രദ്ധിച്ച് നോക്കി കണ്ടും ചെയ്യുക. അതിൻ്റേതായിട്ടുള്ള നല്ലൊരു കൺസൾട്ടിനെ കാണിച്ചുകൊണ്ട് ചെയ്യുക. ഉറപ്പായിട്ടും ആ ഒരു പ്രശ്നങ്ങളെല്ലാം മാറി നല്ലൊരു പിന്നെ വാസ്തു കറക്ഷനിലൂടെ മുന്നോട്ട് പോകാനായിട്ട് നിങ്ങളെ ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.